നമസ്കാരം. ഇറാന്റെ അത്യാധുനിക ഡ്രോൺ സാങ്കേതിക വിദ്യ അമേരിക്കൻ സൈന്യം അതേപടി പകർത്തി അതേപോലൊരു ഡ്രോൺ സ്വന്തമായി നിർമ്മിച്ച വാർത്ത കേട്ട് ലോകം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ലോകത്തെ നയിക്കുന്ന അമേരിക്ക എന്തിനാണ് തങ്ങളുടെ ബദ്ധശത്രുവായ ഇറാന്റെ ആയുധത്തിലേക്ക് കണ്ണുവച്ചത്? പശ്ചിമേഷ്യയിൽ അമേരിക്കൻ സേനകൾക്കെതിരെ ഉപയോഗിച്ച് വിജയിച്ച ഷാഹിദ് 136 എന്ന കാമിക്കാസി ഡ്രോൺ മോഡലാണ് ഇപ്പോൾ US സൈന്യത്തിന്റെ പുതിയ ഹീറോ. ഇറാന്റെ രൂപകൽപ്പന അതേപടി അനുകരിച്ച ഈ ലോ കോസ്റ്റ് ഡ്രോണുകൾ അമേരിക്കൻ മിലിറ്ററിയുടെ ആദ്യത്തെ വൺ വേ ആക്രമണ ഡ്രോൺ യൂണിറ്റിന്റെ ഭാഗമായി പശ്ചിമേഷ്യയിലേക്ക് തന്നെ ഉടൻ വിന്യസിക്കപ്പെടും. കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങൾ ഉപേക്ഷിച്ച് വലിയ അളവിൽ കുറഞ്ഞ ചെലവിൽ ആയുധങ്ങൾ ഉപയോഗിക്കുക എന്ന തന്ത്രപരമായ മാറ്റമാണ് യുഎസിന്റെ ഈ മാറ്റത്തിന് പിന്നിൽ. ഡ്രോൺ ഡോമിനൻസ് എന്ന പദ്ധതിയിലൂടെ ലക്ഷക്കണക്കിന് ഇത്തരം ഡ്രോണുകൾ വാങ്ങാൻ US പ്രതിരോധ മന്ത്രാലയം $1 ബില്യൺ നീക്കിവെച്ചു. ഒരു US strike ഡ്രോണായ MQ-9 റീപ്പറിന് ഏകദേശം $16 മില്യൺ വില വരുമ്പോൾ ഇറാൻ മോഡലിലുള്ള പുതിയ ഡ്രോണിന് വെറും $35,000 മാത്രമാണ് ചെലവ്. അതായത്, ഇവയെ വെടിവെച്ചിടുന്ന ചെലവ് പോലും വിക്ഷേപണ ചിലവിനേക്കാൾ കൂടുതലായിരിക്കും. ഇറാന്റെ രൂപം അതേപടി പകർത്തിയതാണെങ്കിലും പുതിയ US ഡ്രോണിൽ വലിയ നവീകരണങ്ങളുണ്ട്. വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന സാറ്റലൈറ്റ് ഡാറ്റാ ലിങ്കുകൾ, ഒന്നിലധികം ഡ്രോണുകൾ ഒരുമിച്ച് ചേർന്ന് മനുഷ്യന്റെ ഇടപെടലോടെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള കൂട്ട ആക്രമണശേഷി, ഇത്തരത്തിലുള്ള ഒട്ടനവധി കഴിവുകളൊക്കെ US ഈ ഡ്രോണിലേക്ക് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇറാന്റെ ബ്ലൂ പ്രിന്റ് ഉപയോഗിച്ച് US സൈന്യം യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ആഗോള സൈനിക തന്ത്രങ്ങൾ ഒരു പുതിയ യുഗത്തിലേക്ക് കടക്കുകയാണ്. ഇറാന്റെ ചിലവ് കുറഞ്ഞ ഈ മാതൃക സ്വീകരിക്കാനുള്ള പെന്റഗണിന്റെ തീരുമാനം കേവലം ഒരു സാങ്കേതിക കൈമാറ്റം മാത്രമല്ല, അത് ആഗോള സൈനിക തന്ത്രത്തിൽ ഒരു വലിയ വഴിത്തിരിവാണ് സൂചിപ്പിക്കുന്നത്. ഒരു പിടി വില കൂടിയ ആയുധങ്ങളെ ആശ്രയിച്ചിരുന്ന കാലം അവസാനിച്ചു. ഇനി വരാനിരിക്കുന്നത് വലിയ അളവിൽ കുറഞ്ഞ ചിലവിൽ വിന്യസിക്കാൻ കഴിയുന്ന ഡ്രോണുകളുടെ യുഗമാണ്. എതിരാളിയുടെ ബ്ലൂ പ്രിന്റ് ഉപയോഗിച്ച് യുദ്ധ നിയമങ്ങൾ തിരുത്തി എഴുതാൻ ഒരുങ്ങുകയാണ് അമേരിക്ക.